മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഇവിടെ കാണിച്ചു കൊടുത്താ ഇവിടെ കുറ്റിയടിക്കാൻ വേണ്ടി വന്നാട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ പുതിയ വീടുണ്ടാക്കണതും പഴയ വീടുണ്ടാക്കണതും തമ്മിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഈ ഒരു പഴയ ഇതൊരു പഴയ വീടിൻ്റെ ഭിത്തിയാണ്, പഴയ ഭിത്തി. അപ്പോൾ ആ വീടും ഈ വീടും കൂടി കണ്ടപ്പോൾ ആ വീട് ഭയങ്കര കോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പഴയ ആശാരിമാർ അല്ലെങ്കിൽ തങ്ങന്മാരൊക്കെ കുറ്റിയടിക്കും. ഇങ്ങോട്ട് നോക്കാൻ കാണിച്ചു കൊടുത്താൽ ഇതിപ്പോൾ വടക്ക് മറിയാട്ടാ ഇതിലുള്ളത്. ഇതിൽ കടക്ക് കറക്റ്റ് ഉണ്ടോ പണി. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടാ, ഇത് ഒരു ഒരു നൂലുക്ക് നൂല് മാറ്റം ചെയ്യുക. കാരണം ഇത് അതിന് ഈ സൈഡിലത്തെ ഈ ഒരു ആ ഒരു മാറ്റം എന്നല്ലാതെ വേറൊരു മാറ്റം കേട്ടത് കറക്റ്റാണ് പൂജ്യം.
പൂജ്യം.
ഏഹ് ഞാൻ വീട് ഞാൻ കാണിച്ചിട്ടാ.
ഓ സോറി, ആറടി.
ഏഹ് ഇതിപ്പോൾ ഒരു പുതിയ വീട് നമ്മളാട്ടോ വെക്കണേ. പുതിയ വീട് അത് ചിലപ്പോൾ ചെറിയ സ്ഥലങ്ങളെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടങ്ങൾ ഇത്രയും ഡിഫറൻസ് ഉണ്ട്, ഇത്ര ഡിഫറൻസ് ഇത്. അപ്പോൾ എന്താ പറയുക, കണ്ടങ്ങളെ ഇത്രയും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഒരു ഏകദേശം മുന്നൂറ്റി അമ്പത്തി മൂന്നൊക്കെ വരാൻ പാടുള്ളൂ. മുന്നൂറ്റി അമ്പത്തി മൂന്ന് കറക്റ്റ് വരലാണ് ഏറ്റവും ബുദ്ധി ഇതേപോലെ. അപ്പോളേ ഇത് സംഭവം എന്താ പറയുക, നോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പോൾ ഇത് കണ്ടില്ല സീറോ, ഇങ്ങനെ സീറോക്ക് നിൽക്കണേ. പരമാവധി നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നമ്മൾ അത്രത്തോളം നോക്കിയിട്ട് കിട്ടൂലാണ്ടെങ്കിലാണ് എന്ത് ചെയ്യാൻ പാടുള്ളൂ, മാറ്റാൻ പാടുള്ളൂ. ഒരു ഏരിയ എന്ന മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റം, അഞ്ച് അഞ്ചിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ മാറണമെങ്കിൽ വലിയ പ്രശ്നം ചെയ്യാന്ന് വരാം. പക്ഷെ എന്താണ് അറിയാം, നമുക്ക് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പഠിച്ചിക്കണില്ല ഗാ കാന്തിക ബലം, അതായത് സഞ്ചാരണ പദങ്ങളൊക്കെ പഠിച്ചിക്കണില്ല. അപ്പോൾ ആ പഠനം അതാ എന്തിനാസ്പദമാക്കിയിട്ടാണ് ഈ വടക്കുമറി കാര്യങ്ങളൊക്കെ ആസ്പദമാക്കിയിട്ടാ. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ കെടുക്കാൻ സുഖം അതൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഈ മറികൾ ആൾക്കാർ വെക്കണത്. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് വെക്കും. അന്ന് ഭൂമി നല്ല വിസ്താരം വീതി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മളെന്ത് ചെയ്യണം, പരമാവധി പിന്നെ പരമാവധി ഇത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ജീവിക്കാനുള്ള സ്വസ്ഥത ചിലപ്പം ഇല്ലാതാവും ഈ വടക്കുമറിയിൽ. മറ്റുള്ള കാര്യങ്ങളൊക്കെ കല്ലി കൊല്ലി, പക്ഷേ പരമാവധി എന്ത് ചെയ്യുക, ഇത് കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക ഇൻഷാ അല്ലാഹ്.